Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ mumbaiindians സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൗണ്ടാണ്, സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അവിടുത്തെ പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇനീഷ്യലി ആ പവർ പ്ലേയിൽ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പവർ പ്ലേ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൗണ്ടിൽ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. ഒരു അമ്പത് റൺസിന് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെങ്കിൽ വലിയ സ്കോർ കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് വാങ്കഡെ സ്റ്റേഡിയത്തിൽ. പക്ഷേ ഒരു പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഒരു അമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ എപ്പോഴും തന്നെ വാങ്കഡെയിലെ ഒരു മത്സരം പരിശോധിക്കുകയാണെങ്കിൽ പവർ പ്ലേയിലാണ് അവിടെ ഒരു ഒരു ഡിസിഷൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് ആ ഒരു സമയത്ത് തന്നെ സാധിക്കുകയും ചെയ്യും. ഇതാണ് അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രൗണ്ടാണ് വാങ്കഡെ സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെ ന്യൂ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനായിട്ട് സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ബോളർമാർ അവരുടെ നിരയിലുണ്ട്. എസ് ആർ എച്ചിനും ഒപ്പം തന്നെ കിടപിടിക്കാൻ പറ്റുന്ന ബോളർമാരുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. ഏതായാലും മത്സരത്തിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഒരു പ്രോബബിൾ ലെവനിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയും റിയാൻ റിക്കിൾട്ടനും തന്നെയായിരിക്കും ഈ മത്സരത്തിലും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. രോഹിത് ശർമ്മയുടെ ഫോം വളരെ വളരെ ക്രൂഷ്യലാണ് അവരെ സംബന്ധിച്ചിടത്തോളം. വലിയ സ്കോറുകൾ അദ്ദേഹത്തിന് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. ഒപ്പം തന്നെ റിയാൻ റിക്കിൾട്ടൺ ഓടായിട്ടുള്ള ഗെയിമുകളിൽ മാത്രമാണ് റൺസ് കണ്ടെത്തുന്നത് എന്നുള്ളൊരു പ്രശ്നം കൂടെ അവർക്കുണ്ട്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അല്ലെങ്കിൽ തിലക് വർമ്മ. ഈ one down position, two down position, ഈ രണ്ട് പൊസിഷനിൽ ഈ രണ്ട് താരങ്ങളാണ് അവർക്ക് ആർക്ക് വേണമെങ്കിലും ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. തിലക് വർമ്മയാണെങ്കിൽ ഒരു ലെഫ്റ്റ് ഹാൻഡറുടെ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കും. ഇപ്പോൾ അത് ഓപ്പണിംഗ് സ്ലോട്ടിലുള്ളത് റിയാൻ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും ആയതുകൊണ്ട് തന്നെ അതിൽ ആരാണ് ഔട്ട് ആവുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് വൺ ഡൗൺ പൊസിഷനിൽ ഏത് താരത്തിനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനും സാധിക്കും. ഇനി നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയാണ്. മികച്ച ഫോമിലാണ്, ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരു മാറ്റം അവിടെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. Will jacks ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വൺ ഡൗൺ പൊസിഷനിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിനെ ബാക്കിലേക്ക് മാറ്റിയിരുന്നു. ആ ഒരു പൊസിഷനിൽ ന്യൂസിലൻഡിന്റെ ഒരു യുവതാരമായ ബെവൻ ജേക്കബ്സിനെ കളിപ്പിക്കാൻ മുംബൈ തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ബെവൻ ജേക്കബ്സ് നല്ല ഒരു പവർ ഹിറ്ററാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു ഒരു അവിടെ പരീക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. ഇനി നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ നമൻദിറാണ്. ചില മത്സരങ്ങളിൽ നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ മിച്ചൽ സാന്റ്നർ അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നറാണ്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ദീപക് ചഹർ നല്ല പോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കുന്ന ബോളറാണ്. ഈ ഒരു ഗ്രൗണ്ടിൽ അദ്ദേഹം ഡേഞ്ചറസ് ആയിരിക്കും എന്നുള്ളതാണ്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറ. ബുംറ വന്നതോടുകൂടി അവരുടെ ഒരു അറ്റാക്കിന് ഒരു ക്വാളിറ്റി വന്നിരിക്കുന്നു എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ കരൺ ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുകയും മത്സരത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ ഒരു മൂന്ന് വിക്കറ്റ് പ്രകടനമായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തായാലും ലെവനിൽ ഉൾപ്പെടുത്തുമെന്നുള്ളതാണ്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് ട്രെന്റ് ബോൾട്ടിനെ ആയിരിക്കും. ട്രെന്റ് ബോൾട്ടും ഇനീഷ്യലി നല്ല പോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ആദ്യത്തെ ഒരു പവർ പ്ലേ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മൂന്നാല് ഓവറുകൾ എന്ന് പറയുന്നത് ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറുമാണ് ബോൾ ചെയ്യുന്നതെങ്കിൽ അവരും എസ് ആർ എച്ചിന്റെ ബാറ്റർമാരും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ കാണാൻ പോകുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ മലയാളി താരമായിട്ടുള്ള വിഘ്നേഷ് പുത്തൂർ ഈ മത്സരത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ എസ് ആർ എച്ചിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ അവിടെ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡുമാണ്. അഭിഷേക് ശർമ്മ നല്ല ഫോമിലാണ്, ഒരു സെഞ്ചുറി നേടിയിരിക്കുന്നു, മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ട്രാവിസ് ഹെഡ് എല്ലാ മത്സരങ്ങളിലും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുംബൈയുടെ ആ ഒരു സ്വിംഗ് ബൗളേഴ്സും ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും ജസ്പ്രീത് ബുംറയും അടങ്ങുന്ന ആ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ അവരുടെ ഓപ്പണിംഗിൽ വരുന്ന എസ് ആർ എച്ചിന്റെ ഓപ്പണിംഗിൽ വരുന്ന അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കും ഇത്. ആ ഒരു പോരാട്ടത്തിൽ തന്നെ ഈ മത്സരത്തിന്റെ ഭാഗധേയം ഏകദേശം നിർണ്ണയിക്കപ്പെടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഇഷാൻ കിഷൻ ആയിരിക്കും, ടു ഡൗൺ പൊസിഷനിൽ നിതീഷ് കുമാർ റെഡ്ഡി ആയിരിക്കും, നമ്പർ ഫൈവ് പൊസിഷനിൽ ഹെൻറിച്ച് ക്ലാസൻ ആയിരിക്കും, നമ്പർ സിക്സ് പൊസിഷനിൽ അനികേത് വർമ്മയായിരിക്കും. നല്ല ഒരു ഫയർ പവർ ആണ് അവരുടെ ആ ഒരു ടോപ്പ് ഓർഡർ ബാറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരും ക്ലിക്ക് ആകേണ്ടതായിട്ടിരിക്കുന്നു. നമ്പർ സെവൻ പൊസിഷനിൽ പാറ്റ് കമ്മിൻസ് നല്ലൊരു ഓൾറൗണ്ടറാണ്, നല്ലൊരു ബുദ്ധി കേന്ദ്രമാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഹർഷൽ പട്ടേൽ, ഒരുപാട് മികച്ച സ്ലോവറുകളും ഒക്കെ എറിയാൻ പറ്റുന്ന ഒരു താരമാണ് ഹർഷൽ പട്ടേൽ. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമി പലപ്പോഴും ഓഫ് കളറായി പോകുന്നു, ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നു. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ മലിംഗ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരത്തിനെ, ശ്രീലങ്കൻ താരമാണ്, അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ സീഷൻ അൻസാരി എന്ന് പറയുന്ന ലെഗ് സ്പിന്നറാണ് ടീമിലുണ്ടാവുക. അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് അഭിനവ് മനോഹറിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മലയാളി താരമായിട്ടുള്ള സച്ചിൻ ബേബി ആ ടീമിലുണ്ട്, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, അദ്ദേഹത്തിനെയും അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ mumbaiindians ജയിച്ചു തുടങ്ങുകയാണെങ്കിൽ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മികച്ച താരങ്ങൾ, ലോകോത്തര താരങ്ങൾ ആ ടീമിലുണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജയം മണത്തു തുടങ്ങിക്കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിനെ പോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീം ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്ന അവരുടെ ഓപ്പണിംഗ് ജോഡിയാണ്. രോഹിത് ശർമ്മയ്ക്ക് ഫയർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. Bowling department, fast bowling department വളരെ മികച്ചതാണ്. ഇപ്പോൾ കരൺ ശർമ്മയും മിച്ചൽ സാന്റ്നറും കൂടെ സ്പിൻ എറിയാൻ തുടങ്ങുമ്പോൾ അതൊരു നല്ല കോമ്പിനേഷൻ ആയിട്ട് മാറുമെന്നുള്ളതാണ്. ഹാർദിക് പാണ്ഡ്യയുടെ ഫോം എന്ന് പറയുന്നത് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. എസ് ആർ എച്ചിന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളാണ് ഓപ്പണിംഗിലുള്ളത്. അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ, അവരുടെ ഒരു പെർഫോമൻസ് എസ്പെഷ്യലി ഈ ഒരു സ്വിംഗിങ് കണ്ടീഷനിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബോളർമാർ നല്ലതാണെങ്കിലും പലപ്പോഴും ഒരുപാട് റൺസ് അവർ വഴങ്ങുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം അവർക്കുണ്ട്. അതുപോലെ തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ സീഷൻ അൻസാരി എന്ന് പറയുന്ന ഒരു താരതമ്യേന ഒരു പുതുമുഖ താരമാണ് കളിക്കുന്നത്. ഇതൊക്കെയാണ് രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ഫാസ്റ്റ് ബോളേഴ്സ്, സ്വിംഗ് ബൗളേഴ്സും എസ് ആർ എച്ചിന്റെ ഓപ്പണിംഗ് ജോഡിയും തമ്മിലുള്ള ഒരു മത്സരമാണ് ഇതിന്റെ ഭാഗധേയം നിർണ്ണയിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്.
ഫാന്റസി പിക്കിൽ ഞാൻ റിയാൻ റിക്കിൾട്ടനെ ഞാൻ ഉൾപ്പെടുത്തിയാണ്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ സ്കോർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യകുമാർ യാദവിനെ നമ്മൾ ഉറപ്പായിട്ടും എല്ലാ ഫാന്റസി പിക്കിലും ഉൾപ്പെടുത്താറുണ്ട്. നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈയുടെ ഗ്രൗണ്ട് വാങ്കഡെ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഫേവറേറ്റ് ഗ്രൗണ്ട് കൂടെയാണ്. അതുപോലെ തന്നെ തിലക് വർമ്മ എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഹാർദിക് പാണ്ഡ്യ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഇട്ടിരിക്കുകയാണ്. നല്ല ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്പ്രീത് ബുംറയെ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്താതിരിക്കാനാവില്ല. എപ്പോൾ വേണമെങ്കിലും നല്ല ഫോമിലേക്ക് വരികയും വിക്കറ്റ് വീഴ്ത്താൻ സാധിക്കുകയും ചെയ്യുന്ന താരമാണ്. ട്രെന്റ് ബോൾട്ട് മനോഹരമായി സ്വിംഗ് ചെയ്യിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഇനി എസ് ആർ എച്ചിന്റെ ടീമിലേക്ക് പോകുമ്പോൾ അഭിഷേക് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഫോം വീണ്ടെടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും ആ ഒരു ഫോമിൽ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അഭിഷേക് ശർമ്മയെ എടുക്കുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെ നമ്മൾ എപ്പോഴും ഉൾപ്പെടുത്താറുണ്ട്. കാരണം അദ്ദേഹം നല്ല ഒരു ബാറ്ററാണ്, പക്ഷേ പലപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ഒരു താരമാണ്. ഹെൻറിച്ച് ക്ലാസിനെ ഒരിക്കലും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അദ്ദേഹത്തിനെയാണ് ഞാൻ ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഇട്ടിരിക്കുന്നത്. പാറ്റ് കമ്മിൻസിനെയും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഓൾറൗണ്ടർ ആയതുകൊണ്ട് തന്നെ ഒരു ബൗളിംഗ് ഓൾറൗണ്ടറാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. ഹർഷൽ പട്ടേൽ സ്ലോ ഓവേഴ്സിൽ നല്ലപോലെ വിക്കറ്റ് നേടാൻ കഴിയുന്ന ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഇതാണ് ടോട്ടലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ആറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിൽ നാല് മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടപ്പോൾ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് ജയിക്കാനായിട്ട് സാധിച്ചുള്ളത്. നാല് പോയിന്റുമായിട്ട് പോയിന്റ് ടേബിളിൽ ഏഴാമത്തെ പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്. എസ് ആർ എച്ചിന്റെയും കണ്ടീഷൻ അത് തന്നെയാണ്. അവരും ആറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. നാല് മത്സരങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അവർക്കും നാല് പോയിന്റാണ്. പക്ഷേ പോയിന്റ് ടേബിളിൽ അവർ ഒമ്പതാം സ്ഥാനത്താണ്. മുംബൈ ഇന്ത്യൻസിന് റൺ റേറ്റിന്റെ ഒരു മികവുള്ളത് കൊണ്ടാണ് അവർ കുറച്ച് മുകളിൽ നിൽക്കുന്നത്. രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആ ടോപ്പ് ഫൈവിലേക്ക് വരാനുള്ള ഒരു മികച്ച അവസരമാണ് ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത്. mumbaiindians കഴിഞ്ഞ ഒരു മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് കൈവിട്ട ഒരു മത്സരം തിരിച്ചു പിടിക്കുകയായിരുന്നു. നല്ലൊരു പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന്. എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു റൺ ചേസ്, ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലുള്ള ഒരു റൺ ചേസ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും നല്ല ഒരു മൈൻഡ് സെറ്റിലായിരിക്കും വരാൻ പോകുന്നത്. നല്ല ഒരു മത്സരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പവർ പ്ലേയിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പവർ പ്ലേയിൽ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ ഫാസ്റ്റ് ബോളേഴ്സിന് സാധിക്കുന്നു, അതേപോലെ തന്നെ എസ് ആർ എച്ചിന്റെ ഓപ്പണേഴ്സിന് സാധിക്കുന്നു. അതാണ് ഈ ഒരു മത്സരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.